Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ രാഷ്ട്രപതിയായ ശ്രീമതി ദ്രൗപദി മുർമുവിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ശ്രീമതി ദ്രൗപദി മുർമുവിൻ്റെ വ്യക്തിജീവിതം, രാഷ്ട്രീയ ജീവിതം, ജീവിതരേഖ എന്നിങ്ങനെയുള്ള തലക്കെട്ടുകളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കടന്നു പോകുന്നത്. ആദിവാസി ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിലെത്തിയ ആദ്യ വനിതയും പ്രതിഭ പാട്ടീലിന് ശേഷം രാഷ്ട്രപതിയായ രണ്ടാമത്തെ വനിതയുമാണ് ശ്രീമതി ദ്രൗപദി മുർമു. ജനനം ഇരുപത് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണർ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഒഡീഷ നിയമസഭാംഗം. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ സംസ്ഥാന മന്ത്രി എന്ന നിലകളിലും പ്രവർത്തിച്ചു. ഏറ്റവും കുറവ് പ്രായത്തിൽ രാഷ്ട്രപതിയായ ആദ്യ വനിതയും കൂടിയാണ് ശ്രീമതി ദ്രൗപദി മുർമു. ജീവിതരേഖ. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഉപേർഭേദയിലെ ഒരു സന്താളി കുടുംബത്തിൽ കർഷകനായിരുന്ന ബിർച്ചി നാരായൺ ടുഡുവിൻ്റെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപതിന് ജനനം. ഉപേർഭേദയിലെ പ്രൈമറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ദ്രൗപദി ഭുവനേശ്വരിലുള്ള ഹൈസ്കൂളിൽ നിന്ന് പത്താം തരവും രമാദേവി ഭവൻസ് കോളേജിൽ നിന്ന് ബി എ ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ ജലവിഭവ വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായി പ്രവർത്തിച്ച് ദ്രൗപദി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ റായിരംഗ്പൂരിലെ അർബിന്ദോ സ്കൂളിൽ അധ്യാപികയായിരുന്നു. തൊണ്ണൂറ്റിയേഴിൽ അധ്യാപന ജോലിയിൽ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്കിറങ്ങി. തൊണ്ണൂറ്റിയേഴിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ റായിരംഗ്പൂരിൽ നിന്ന് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ദ്രൗപദി തൊണ്ണൂറ്റിയേഴിൽ ബി ജെ പിയിൽ ചേർന്നു.
രണ്ടായിരത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റായ്രംഗ്പൂരിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ആദ്യമായി നിയമസഭാ അംഗമായി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ഒഡീഷയിലെ B J D B J P സഖ്യ സർക്കാരിലെ മന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി നാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റായംഗ്പൂരിൽ നിന്ന് വീണ്ടും നിയമസഭയിലെത്തി. B J D B J P സഖ്യം അവസാനിച്ച രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മയൂർഭഞ്ചിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും ബി ജെ ഡി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമായ ദ്രൗപദി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ പട്ടികജാതി മോർച്ച ഭാരവാഹിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റായംഗ്പൂരിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും ബി ജെ ഡി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായും പ്രവർത്തിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപതി. ഭരണകക്ഷിയായ എൻ ഡി എയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ദ്രൗപദി മുർമു ഐക്യ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ യശ്വന്ത് സിൻഹയെ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടിന് പരാജയപ്പെടുത്തി ഇന്ത്യയുടെ പതിനഞ്ചാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് ഇലക്ഷൻ പ്രസിഡന്റ് ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അംഗീകൃത വോട്ടർമാർ നാലായിരത്തി എണ്ണൂറ്റി ഒൻപത്, സാധുവായ വോട്ട് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല്, പോൾ ചെയ്തത് നാലായിരത്തി എഴുന്നൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് ഒൻപത്. അസാധു അമ്പത്തിമൂന്ന്, ഒന്ന് ദശാംശം ഒന്ന് ഒന്ന്. ദ്രൗപദി മുർമു ബി ജെ പി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്, വോട്ട് ശതമാനം അറുപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന്. യശ്വന്ത് സിൻഹ പ്രതിപക്ഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്, മുപ്പത്തഞ്ച് ദശാംശം ഒൻപത് ഏഴ് ശതമാനം, ഭൂരിപക്ഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി thank you.